ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ തിരൂരങ്ങാടി സബ് ആർ ടി ഓഫീസിന് സ്വന്തമായി വാഹനമായി. ആറുമാസത്തിലേറെയുള്ള കാത്തിരിപ്പിനൊടുവിലാണ് സംസ്ഥാനത്തെ ഏറ്റവും വരുമാനമുള്ള സബ് ആർ ടി ഓഫീസിന് സ്വന്തമായി വാഹനമാകുന്നത്. തിരൂരങ്ങാടി നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ ഇടപെടലിനെ തുടർന്നാണ് വാഹനം ലഭ്യമായത്. വെള്ളിയാഴ്ച രാത്രിയിൽ തിരുവനന്തപുരത്ത് നിന്നും തിരൂരങ്ങാടി ഓഫീസിലെത്തിച്ച വാഹനം ഇന്നു മുതൽ തന്നെ ഉദ്യോഗസ്ഥർ ഉപയോഗിച്ചു തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഏഴാം തീയതി വരെ കാലാവധിയുള്ള വാഹനമായിരുന്നു ഇതുവരെയും ഓഫീസിൽ ഉണ്ടായിരുന്നത്. പതിനഞ്ച് വർഷം പിന്നിട്ടതിനാൽ നിലവിലുണ്ടായിരുന്ന വാഹനം ഉപയോഗിക്കാൻ പറ്റാതെ ഷെഡിലേക്ക് മാറ്റി. പതിനഞ്ച് വർഷം കഴിഞ്ഞ സർക്കാർ വാഹനങ്ങൾ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് തിരൂരങ്ങാടി ഓഫീസിലെയും വാഹനം ഒഴിവാക്കിയത്. ഇതോടെ ഏറെക്കാലം വാഹനമില്ലാതെയാണ് തിരൂരങ്ങാടി മോട്ടോർ വാഹന വകുപ്പ് മുന്നോട്ടു പോയിരുന്നത്. ഇതോടെ തിരൂരങ്ങാടി നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി ട്രാൻസ്പോർട്ട് മന്ത്രിക്കും ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കും പരാതി നൽകുകയും തുടർ നടപടികൾക്കായി നിരന്തരം ഫോളോ അപ്പ് നടത്തി വരികയുമായിരുന്നു. ഇതേ തുടർന്ന് മന്ത്രി ഉൾപ്പെടെ ഇടപെടുകയും വേഗത്തിൽ വാഹനം ലഭ്യമാക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് വാഹനം ലഭ്യമായത്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള തിരൂരങ്ങാടി സബ് ആർ ടി ഓഫീസിനോട് സർക്കാർ കാണിക്കുന്നത് വലിയ അവഗണനയാണെന്നും വർഷം ഇരുന്നൂറ് കോടിയിലധികം വരുമാനമുള്ള ഓഫീസിലെ വാഹനം കാലാവധി കഴിഞ്ഞിട്ട് ആറ് മാസത്തിലധികം കാത്തിരിക്കേണ്ടി വന്നത് പ്രതിഷേധാർഹമാണെന്നും ഇപ്പോഴെങ്കിലും വാഹനം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നും തിരൂരങ്ങാടി മണ്ഡലം youth league president U A Razak പറഞ്ഞു.
സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വരുമാനം നൽകുന്ന തിരൂരങ്ങാടി സബ് ആർ ടി ഒ ഓഫീസിൻ്റെ വാഹനമില്ലാതായിട്ട് മാസങ്ങൾ പിന്നിട്ടിരുന്നു. അതിനെ തുടർന്ന് മുസ്ലിം യൂത്ത് ലീഗ് ട്രാൻസ്പോർട്ട് മന്ത്രിക്കും അതുപോലെ തന്നെ ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കൊക്കെ പരാതി നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം ഇന്നലെ പുതിയതായിട്ട് വാഹനം ലഭ്യമാക്കുകയും ചെയ്തു. ഇത്രയും മാസം വാഹനങ്ങൾ ഇല്ലാത്തത് കൊണ്ട് ഈ ജനങ്ങൾക്ക് കിട്ടേണ്ട ആർ ടി ഓഫീസിൽ നിന്നും ലഭിക്കേണ്ട സേവനങ്ങൾ പലതും ഡിലേ വന്നിരുന്നു. തീർച്ചയായിട്ടും നിരന്തരം നടത്തിയ ഇടപെടലിൻ്റെ ഭാഗമായിട്ടിപ്പോൾ വാഹനം ലഭ്യമായതിൽ വലിയ സന്തോഷമുണ്ട്. എന്നാൽ ഇതിന് വലിയ കാലതാമസം നേരിട്ടു. വലിയ വരുമാനം ലഭിക്കുന്ന ഒരു ഓഫീസായിട്ട് പോലും ഇത്രയും കാലം വൈകിയത് പ്രതിഷേധാർഹമാണ്. അത് malappuram malappuram ജില്ലയോട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു അവഗണനയുടെ ഭാഗമാണ് തിരൂരങ്ങാടിയുടെ ഓഫീസിനോടും ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും അതുപോലെ തന്നെ ഇപ്പോൾ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള സിസ്റ്റമാണ് അവിടെ ഓഫീസിൽ. അതായത് ഓഫീസ് തുറന്ന കാലഘട്ടത്തിൽ ഉള്ള രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിലാണ് ആ ഓഫീസ് അവിടെ വരുന്നത്. അന്നും അനുവദിച്ച കമ്പ്യൂട്ടറുകളാണ് ഇന്നും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
സ്വന്തമായി വാഹനം ലഭ്യമായതോടെ ഓഫീസർമാരെത്തി പരിശോധന നൽകി ലഭിക്കേണ്ട സേവനങ്ങൾ ജനങ്ങൾക്ക് വേഗത്തിൽ ലഭിക്കുന്നതിനും മറ്റും സഹായകമാകും. E channel news, Tirurangadi.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.